ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? ചേച്ചിക്ക് സുഖമാണ്. മഴ വിട്ട് വിട്ട് മഴ ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുകയാണേ. പെരുമഴയല്ല, ഒരു സ്റ്റെപ്പ് അങ്ങ് പെയ്യും, പിന്നെ നിൽക്കും, വീണ്ടും പെയ്യും, ഇപ്പോഴും പെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം എന്തൊക്കെയുണ്ട്? നിങ്ങൾ അവിടെ മഴയാണോ? അപ്പം നമ്മൾ എന്നാ പറയും, കുഞ്ഞു മോളുണ്ടായിരുന്നു, കൊച്ചുണ്ടായിരുന്നു. അപ്പോൾ കൊച്ചിനെ കൊണ്ടങ്ങാക്കി. അപ്പം ഇന്ന് പകൽ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. മോ കുഞ്ഞുണ്ടെങ്കിൽ നമുക്ക് പറ്റൂല കേട്ടോ, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല. അല്ലെ എന്തെങ്കിലുമൊക്കെ ഷോർട്ട് വീഡിയോ ഇടുമായിരുന്നു. അപ്പം ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഷോർട്ട് വീഡിയോ എന്തെങ്കിലും നോക്കണം, പറ്റുകയാണെങ്കിൽ ഇടാം. ഉച്ചയ്ക്കിന്ന് പാചകമൊക്കെ ഉണ്ടായിരുന്നു. പാചക വീഡിയോ എടുത്ത് നമ്മൾ കുറേ നാളായാലും ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് നമ്മൾ സ്ട്രെയിറ്റ് ഫോണിൽ സ്ട്രെയിറ്റ് പിടിച്ചിട്ട് വീഡിയോ എടുക്കും. അപ്പം ഞാൻ ഇന്നലെ ടി വിയിൽ നമ്മളെ വീഡിയോ കണ്ടപ്പോഴത്തേക്കുണ്ടല്ലോ, ഫോണിൻ്റെ വലിപ്പത്തിലാണ് നമുക്ക് ടി വിയിൽ കൂടെ കാണാൻ പറ്റുന്നത്. ടി വിയുടെ ആ സ്ക്രീനിൻ്റെ വലിപ്പത്തിൽ നമ്മളെ കാണുന്നില്ല കേട്ടോ. ആ ഫോണിൻ്റെ സൈസിനനുസരിച്ചാണ് നമ്മളെ ഫേസ് ആയാലും പാചകമായാലും എന്ത് വിശേഷമായാലും കാണുന്നത്. കുറേ നാളായി ഞാൻ എൻ്റെ ഫോണിൽ വീഡിയോ ഒന്നും കാണൂല. കുറേ നാളായി നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ട്. അപ്പം ഇന്നലെ വെറുതെ ഇരുന്നപ്പോഴത്തേക്ക് പോയത് ടി വിയിൽ. ടി വി ഞാനിപ്പോൾ കാണാറില്ല, സീ സീരിയലായാലും അങ്ങനെ ഒന്നും കാണുന്നില്ല. ഇന്നലെ വെറുതെ ഇരുന്നപ്പോഴത്തേക്ക് കുറേ കുത്തി കുത്തിയാണ് നമ്മളെ ചാനൽ കിട്ടിയത്. നമ്മൾ ടി വി ഒന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് അതിൻ്റെ ഇതൊന്നും അറിഞ്ഞൂടാ. കുറേ അതിനെ നോക്കി നോക്കിയാണ് നമ്മളെ ചാനൽ കിട്ടി. പിന്നെ കുറേ നേരം അത് കണ്ടുകൊണ്ടിരുന്നു. കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് നമ്മളെ വീഡിയോയുടെ ഈ മെയിൻ വീഡിയോ ഒക്കെ പാചകമൊക്കെ ചെയ്യുന്നത് നമുക്ക് ശരിക്ക് കാണാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇന്നിപ്പം ഞാൻ ഫോണിങ്ങനെ തല തിരിച്ച് പിടിച്ച് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ഞാനത് ഓർത്തില്ല. ഉച്ചയ്ക്ക് ഞാൻ പാചക വീഡിയോ പാചകമൊക്കെ ചെയ്തതിന് ശേഷമുള്ള ചോറും കറിയൊക്കെ അതിൻ്റെ വീഡിയോ എടുത്തായിരുന്നു. ഇതിൻ്റെ കൂടെ അത് ഇട്ടാൽ ഇനിയിപ്പോൾ തല തിരിഞ്ഞ് പോകും. അതൊരൊറ്റ വീഡിയോ ആയിട്ട് ഇടാൻ പറ്റുകയാണെങ്കിൽ ഇടാം, നോക്കട്ട്. നമ്മൾ എങ്ങനെയൊക്കെ വീഡിയോ ഇട്ടാലും എന്താണെന്ന് അറിഞ്ഞൂടാ. പത്തായിരം വീഡിയോയ്ക്ക് മേലെയായി നമ്മളെ വീഡിയോ ഒന്നും അങ്ങോട്ട് ക്ലിക്കാവുന്നില്ല. ചിലതിനൊക്കെ വ്യൂ ഉണ്ടെങ്കിൽ ചിലതിനൊട്ടുമേ ഇല്ല. ഇപ്പം രണ്ട് മൂന്ന് വീഡിയോ അടുപ്പിച്ചടുപ്പിച്ചിട്ടതിനൊന്നും വലിയ മെച്ചമൊന്നുമില്ല. എന്നാലും നമ്മൾ പിന്നെ ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചില്ലേ, നിർത്താനൊരു മടിയാണ്. എന്തെങ്കിലും ആവട്ടെ, പോണിടത്തോളം പോട്ടെ. നമ്മൾ ട്രാവൽ വീഡിയോ ഇട്ടാലും എവിടെയെങ്കിലുമൊക്കെ പോകുന്ന വീഡിയോ ആയാലും പാചക വീഡിയോ ആയാലും നമ്മളിങ്ങനെ വന്ന് നിന്ന് സംസാരിക്കുന്ന വീഡിയോ ആയാലും എല്ലാ വീഡിയോയ്ക്കും ഒരേ ഇത് തന്നെയാണ്, ഒരേ വ്യൂ തന്നെയാണ്. അല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും എടുത്താൽ അതിന് വ്യൂ കയറുന്നതൊന്നുമില്ല, വ്യൂസ് കുറവ് തന്നെയാണ്.
അപ്പോഴത്തേക്ക് ചേച്ചി എന്തെങ്കിലും നിങ്ങളോട് ചേച്ചിയുടെ വിശേഷം പറയാമെന്നും പറഞ്ഞിട്ടാണ് ചേച്ചി എത്തിയിട്ടത് എത്തിയിട്ടുള്ളത്. തൊണ്ടേ ഒരുമാതിരി കുരൂര ഊരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോഴാണ് കുളിച്ചത്. ഡൈ അടിച്ചിട്ട് കുറേ നാ രണ്ട് രണ്ടാഴ്ച കൂടുതലായി. അപ്പം ഡൈ അടിച്ചിട്ട് രാത്രിയാണ് കുളിച്ചത്. അപ്പം കുളിച്ചതിൻ്റെ എന്തോ ഒരു പന്തികേടാണെന്ന് തോന്നുന്നു, തൊണ്ട കുരുകുരാ ഊരുന്നു. കുളിച്ചൊക്കെ വന്നിട്ടാണ് ചേച്ചി വീഡിയോ എടുക്കുന്നത്. അപ്പം ഇതിന് കഴിഞ്ഞിട്ട് ഷോർട്ട് വീഡിയോ എന്തെങ്കിലുമൊക്കെ നോക്കട്ടെ, ഏതെങ്കിലുമൊക്കെ കോമഡി കൊണ്ടത് നോക്കട്ടെ. നോക്കുകയാണെങ്കിൽ അത് ഒരെണ്ണം ഇടാം, ഇല്ലെങ്കിൽ ഇടൂല. ചിലതൊക്കെ നോക്കി നോക്കി വരുമ്പോഴത്തേക്ക് ദേഷ്യം വരും, പിന്നെ ഞാനങ്ങ് വെച്ചിട്ട് പോവും. അപ്പൊ ചേച്ചി ഇന്ന് ഉച്ചക്കെടുത്ത ചോറും കറിയുടെ ഇത് ഒറ്റ വീഡിയോ ആയിട്ട് ഇടാൻ പറ്റുകയാണെങ്കിൽ ഇടാം. അപ്പൊ ഇതൊക്കെ തന്നെയാണ് വിശേഷം. എല്ലാവരും നമ്മളെ വീഡിയോ കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പൊ കൂടുതലൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പൊ ഇന്ന് എനിക്ക് വെളുപ്പിലെ ഡ്യൂട്ടി രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വെളുപ്പിലായിരുന്നു. അത് ഇന്നത്തോടെ കഴിഞ്ഞ് ഇനി നാളെ പതിവ് സമയം തന്നെയാണ്. അപ്പം വെളുപ്പിലേക്ക് ഉറക്കമൊഴിയുന്നതൊരു ബുദ്ധിമുട്ടാണ്. അത് നോക്കും, പിന്നെ നേരത്തെ വരാം, അങ്ങനെ ഒരു ഗുണമുണ്ടേ. നമ്മളിത്തിരി ഉറക്കമൊഴിഞ്ഞാലും വെയിലിന് മുമ്പേ വീട്ടിൽ വരാം. അപ്പം ഇനി നാളെ പതിവ് ഡ്യൂട്ടി തന്നെയാണ്, ജോലിക്ക് പോകണം. മഴയും എല്ലാം കൂടെ അങ്ങനെ അങ്ങ് തട്ടിയും മുട്ടിയൊക്കെ പോകുന്ന സുഹൃത്തുക്കളെ, നമ്മളെ പോലെയൊക്കെ തന്നെ ഇരിക്കും നിങ്ങളും, നിങ്ങളെ വിശേഷങ്ങളും മഴകളും. ഞാനും വീഡിയോ നമുക്ക് കമൻ്റൊക്കെ വരുന്നുണ്ട്, അവരെയൊക്കെ വീഡിയോ ഒന്നും കാണാനുള്ള സമയവും കിട്ടുന്നില്ല. ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ടിട്ട് പിന്നെ ഫോണൊന്നും മൈൻഡ് ചെയ്യൂല, ഫോണിന് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടങ്ങിടും. വീഡിയോ ഷോർട്ട് വീഡിയോ ഒക്കെ ചിലതൊക്കെ കണ്ടാലായി, മെയിൻ വീഡിയോ ഒന്നും അങ്ങനെ കാണൂല. അപ്പം നമുക്ക് കമൻറ്റ് ചെയ്തവരെ വീഡിയോ ഒക്കെ ഞാൻ കാണാൻ ശ്രമിക്കാം. അപ്പം ഇതൊക്കെ തന്നെയാണ് വിശേഷം. കൂടുതലൊന്നും ചേച്ചി പറയുന്നില്ല. അപ്പം എല്ലാവരും വീഡിയോ കാണണം. ടാറ്റ.